നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ദേശീയ സഹകരണ നയം സംസ്ഥാനത്ത് ചർച്ച ചൂടുപിടിക്കുന്നു. രാജ്യത്താകെ ബാധകമാകുന്ന കേന്ദ്ര സഹകരണ നയം കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രമന്ത്രി അമിത് ഷാ പുറത്തുവിട്ടത്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സഹകരണ നയം ഭരണഘടനാ വിരുദ്ധമാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പഞ്ചായത്ത് അസോസിയേഷൻ ഹാളിൽ P A C S association സംഘടിപ്പിച്ച പ്രാഥമിക കാർഷിക വായ്പാ സംഘം പ്രസിഡന്റുമാരുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാന സഹകരണ നിയമവും സംഘങ്ങളുടെ ബൈലോയും മാറ്റം വരുത്തണമെന്ന പുതിയ നയത്തിലെ നിർദ്ദേശം തന്നെ ഭരണഘടനയ്ക്കെതിരാണ്. സംസ്ഥാന വിഷയങ്ങൾ സഹകരണത്തിൽ കേന്ദ്രത്തിന് കടന്നുകയറാനുള്ള കുറുക്കുവഴികളാണ് ഇതിലൂടെ തേടുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ദേശീയ സഹകരണ നയത്തിൽ പുതിയതെന്ന് അവകാശപ്പെടുന്ന കാര്യങ്ങൾ കേരളം നേരത്തെ തന്നെ നടപ്പാക്കിയിട്ടുള്ളതാണെന്നും കേരളത്തിലെ സഹകരണ മേഖലയുടെ വൈവിധ്യവും ശക്തിയും ലോകത്തിന് തന്നെ മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. P A C S association president V Joy M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള bank president Gopi Kottamurickal, Kerala bank director Sabu Abraham, I P Binu, B P Baby, P Harindran എന്നിവർ സംസാരിച്ചു. K V Sasi P A C S അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായും പി ഹരീന്ദ്രൻ സെക്രട്ടറിയായും എസ് എസ് രാജലാൽ ട്രഷറർ ആയും തെരഞ്ഞെടുക്കപ്പെട്ടു. ദേശീയ സഹകരണ നയം സംബന്ധിച്ച പ്രമേയം P A C S association convention പാസാക്കി. കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സഹകരണ നയം ഫെഡറലിസത്തിനെതിരെയുള്ള വെല്ലുവിളിയാണെന്ന് Kerala Primary Agricultural Cooperative Society Association സംസ്ഥാന കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. കേരളം കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തിയ ഏകീകൃത സോഫ്റ്റ്വെയർ സംവിധാനം ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളും കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി അമിത്ഷാ പുറത്തിറക്കിയ ദേശീയ സഹകരണ നയത്തിലുണ്ട്. സഹകരണ സംഘങ്ങളെ വിവിധോദ്ദേശ സഹകരണ സംഘങ്ങളാക്കി മാറ്റാൻ വ്യവസ്ഥയുണ്ട്. കേന്ദ്ര സർക്കാർ പദ്ധതികൾ നടപ്പാക്കാനുള്ള ഏജൻസികളാക്കി സഹകരണ സംഘങ്ങളെ മാറ്റാനും നീക്കമുണ്ട്. ബാങ്കിംഗ് മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് പുറമെ പ്രധാനമന്ത്രി കിസാൻ സമൃദ്ധി കേന്ദ്രം, കുടിവെള്ള പദ്ധതികൾ, ജനൌഷധി കേന്ദ്രങ്ങൾ, ഇന്ധന വിതരണ ഔട്ട്ലെറ്റുകൾ, സഹകരണ ടാക്സി സർവീസ്, പി എം സൂര്യഘർ യോജന, ന്യായവില കേന്ദ്രങ്ങൾ തുടങ്ങിയ മേഖലകളിലേക്കും പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കണം. എല്ലാ പഞ്ചായത്തിലും സർവീസ് സഹകരണ ബാങ്ക്, ജില്ലകളിൽ ജില്ലാ സഹകരണ ബാങ്ക്, നഗരങ്ങളിൽ അർബൻ സഹകരണ ബാങ്ക് തുടങ്ങിയവ ഉറപ്പാക്കണം. സഹകരണ മേഖലയിലെ വിവിധ തട്ടുകളിലെ മുഴുവൻ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കാൻ ദേശീയതലത്തിൽ അപ്പെക്സ് സഹകരണ ബാങ്ക് രൂപീകരിക്കണം. വിവിധ തട്ടുകളിലുള്ള സഹകരണ ബാങ്കുകൾക്കായി ഏകീകൃത ബാങ്കിംഗ് സോഫ്റ്റ്വെയർ സംവിധാനം നടപ്പാക്കണം. സംസ്ഥാനതലത്തിൽ സഹകരണ സംഘങ്ങളുടെ ഡാറ്റാബേസ് രൂപീകരിക്കണം. ഈ ഡാറ്റാബേസ് ദേശീയ ഡാറ്റാബേസുമായി ബന്ധിപ്പിക്കണം. പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ സഹകരണ ബാങ്കുകൾക്ക് റാങ്കിംഗ് നൽകണം. സഹകരണ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ രൂപീകരിക്കണം. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ദേശീയ സഹകരണ നയത്തിന് അനുസൃതമായി സംസ്ഥാന സഹകരണ നയങ്ങൾ ഉണ്ടാക്കണം. സഹകരണ സംഘങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ കൂടുതൽ സുതാര്യമാക്കണം. സഹകരണ ബാങ്കുകളുടെയും സംഘങ്ങളുടെയും പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ വിദഗ്ധ സമിതികൾ രൂപീകരിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും പുതിയ സഹകരണ നയത്തിലുണ്ട്. സ്വർണ്ണപ്പണയ വായ്പ കൂടുതൽ ആകർഷകമാക്കിക്കൊണ്ട് നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന നൂറ് സുവർണ ദിനങ്ങൾ എന്ന പേരിൽ ഒരു പ്രത്യേക സ്വർണ്ണപ്പണയ വായ്പാ ക്യാമ്പയിൻ കേരള ബാങ്ക് ആരംഭിച്ചു. ജൂലൈ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് ക്യാമ്പയിന്റെ കാലാവധി. ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ബാങ്കിന്റെ മുഴുവൻ ജീവനക്കാരെയും വീഡിയോ കോൺഫറൻസിലൂടെ അഭിസംബോധന ചെയ്തുകൊണ്ട് ക്യാമ്പയിൻ കിക്ക് ഓഫ് നടത്തി. ക്യാമ്പയിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഓഗസ്റ്റ് രണ്ടിന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കോഴിക്കോട് വച്ച് നിർവഹിക്കും. വനം മന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തും. ബാങ്കിന്റെ ഭരണസമിതി, ബോർഡ് ഓഫ് മാനേജ്മെന്റ് അംഗങ്ങൾ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ സംസാരിക്കും. ക്യാമ്പയിൻ കാലയളവിൽ ഒരു ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണപ്പണയ വായ്പകൾക്ക് നൂറ് രൂപയ്ക്ക് പ്രതിമാസ പലിശ വെറും എഴുപത്തിയേഴ് പൈസ മാത്രമായിരിക്കും. നൂറ് സുവർണ ദിനങ്ങൾ ക്യാമ്പയിനിലൂടെ ബാങ്കിന്റെ സ്വർണ്ണപ്പണയ വായ്പയിൽ വൻ വർധനവാണ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനികൾ എന്നിവ വളരെ ഉയർന്ന പലിശ ഈടാക്കുന്ന സാഹചര്യത്തിൽ കേരള ബാങ്ക് വളരെ ചുരുങ്ങിയ പലിശ നിരക്കിൽ സ്വർണ്ണ വായ്പ നൽകുന്നത് ഇടപാടുകാർ പരമാവധി പ്രയോജനപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി bank president Gopi Kottamurickal, chief executive officer Jorty M Chacko എന്നിവർ അറിയിച്ചു. എറണാകുളം ജില്ലയിലെ അയ്യനാട് സർവീസ് സഹകരണ ബാങ്ക് പുതിയ ഹെഡ് ഓഫീസ് മന്ദിരത്തിലേക്ക് നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. Bank president K T Eldho അധ്യക്ഷത വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആരംഭിച്ച ഈ സഹകരണ സംഘം ഇന്ന് സ്പെഷ്യൽ ഗ്രേഡ് സഹകരണ ബാങ്കായി വികസിച്ചിരിക്കുന്നു. ഇപ്പോൾ മൂന്ന് ശാഖകളുള്ള സ്ഥാപനമാണിത്. ബാങ്ക് ഒരു നീതി മെഡിക്കൽ സ്റ്റോറും പ്രവർത്തിപ്പിക്കുന്നു. തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിപ്പിക്കുന്ന സ്ഥാപനമാണിത്. മാരകരോഗം ബാധിച്ചവർക്ക് സഹായം നൽകുന്ന ബാങ്ക് മുതിർന്ന സഹകാരികൾക്ക് വാർഷിക പെൻഷനും നൽകി വരുന്നു. ഏഴായിരത്തി അറുന്നൂറ് ചതുരശ്ര അടിയിൽ തീർത്ത സമുച്ചയത്തിൽ ബാങ്ക് ഓഫീസും എ സി ഓഡിറ്റോറിയവും സജ്ജമാക്കിയിരിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനം, ഗ്രോ ബാഗ്, പച്ചക്കറി തൈ എന്നിവയുടെ വിതരണവും ബാങ്ക് നടത്തിവരുന്നു. ഉന്നത വിജയികൾക്ക് എല്ലാ വർഷവും ബാങ്ക് വക ആദരവ് സംഘടിപ്പിച്ചു വരുന്നു. A C auditorium Uma Thomas M L A ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് രജിസ്ട്രാർ കെ വി സുധീർ സംസാരിച്ചു. Bank vice president N K Vasudevan സ്വാഗതവും കമ്മിറ്റി അംഗം ടി എ സുഗതൻ നന്ദിയും പറഞ്ഞു.
സഹകരണ ബാങ്കുകളിൽ ജൂനിയർ ക്ലാർക്ക് ആകാൻ സ്വപ്നം കണ്ടിരിക്കുന്ന സബ് സ്റ്റാഫ് വിഭാഗത്തിൽപ്പെടുന്ന ജീവനക്കാരാണോ നിങ്ങൾ? നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നു. കേരളത്തിലെ സഹകരണ മേഖലയിലെ പ്രശസ്ത കൺസൾട്ടൻസി സ്ഥാപനമായ ഉണർവ് സഹകരണ കൺസൾട്ടൻസി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സഹകരണ പരീക്ഷാ ബോർഡ് അപേക്ഷകർ ക്ഷണിച്ചു. സഹകരണ ബാങ്കുകളിലെ സബ് സ്റ്റാഫ് വിഭാഗം ജീവനക്കാർ ജൂനിയർ ക്ലാർക്ക് തസ്തികയിലേക്കുള്ള പ്രമോഷന് വേണ്ടി സംസ്ഥാന സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്ന യോഗ്യതാ നിർണയ പരീക്ഷയ്ക്കുള്ള കോച്ചിംഗ് ക്ലാസുകൾ ഉണർവ് സഹകരണ കൺസൾട്ടൻസി നടത്തുന്നു. കോച്ചിംഗ് ക്ലാസുകൾ ഓഗസ്റ്റ് ആദ്യവാരം മുതൽ ആരംഭിക്കുന്നു. ഇക്കഴിഞ്ഞ ചീഫ് അക്കൗണ്ടന്റ് അസിസ്റ്റന്റ് സെക്രട്ടറി യോഗ്യത നിർണയ പരീക്ഷയിൽ ഉണർവ് സഹകരണ കൺസൾട്ടൻസി നടത്തിയ ഓൺലൈൻ കോച്ചിംഗ് ക്ലാസ്സിൽ പങ്കെടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിജയം. സഹകരണ മേഖലയിലെ വിദഗ്ധ പരിശീലകർ ക്ലാസുകൾ നയിക്കുന്നു. ഓരോ വിഷയത്തിലും പ്രത്യേക പി ഡി എഫ് നോട്ടുകൾ, മൂവായിരത്തിൽ പരം മുൻകാല ജൂനിയർ ക്ലാർക്ക് പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങൾ റെഫർ ചെയ്യുന്നു. മോഡൽ പരീക്ഷകൾ നടത്തുന്നു. തിയറി ക്ലാസുകൾ, പ്രാക്ടിക്കൽ ക്ലാസുകൾ എല്ലാം ഓൺലൈൻ ക്ലാസുകളാണ് നൽകുന്നത്. ക്ലാസുകൾ തിരഞ്ഞെടുക്കപ്പെട്ട ദിവസങ്ങളിൽ വൈകുന്നേരം ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ. സഹകരണ ബാങ്കുകളിലെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പരിശീലനം നൽകുന്നതിനും നിയമസഹായം നൽകുന്നതിനും കൺസൾട്ടൻസി സേവനവുമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഉണർവ് സഹകരണ consultancy and service society.